ഹലോ, അസ്സലാമു അലൈക്കും. ഇത് ഞാനൊരു വീഡിയോ ഇടാൻ പോവുകയാണ് കേട്ടോ. അതെൻ്റെ എൻ്റെ കൊച്ചു വീടാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം കേട്ടോ. എൻ്റെ വീട് നീളത്തിലാട്ടോ. ഇവിടുന്നാണ് നോക്കിയാൽ തല വരെ നല്ല നീളമാണ്. ഇതൊരു കോലായി കേട്ടോ. അതിലെൻ്റെ കാണുന്ന എൻ്റെ കുട്ടീൻ്റെ ഫോട്ടോ ആണ്, മോളാണിത്.
മോളുണ്ട്, മൂന്നാമത്തെ. എനിക്ക് മൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടി. അതിലത്തെ ഏറ്റവും ചെറുതിൻ്റെ
ഒന്നാം പിറന്നാളിനെടുത്ത ഫോട്ടോ ആണത്.
കല്യാണമൊക്കെ കഴിഞ്ഞ് ഗൾഫിലാണ്, ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ഇതാണ് ഇത് ഇത് ഞങ്ങളുടെ സിറ്റ് ഔട്ടായിരുന്നു. പിന്നെ അത് കോലായി ആക്കി മാറ്റി ജനലൊക്കെ വെച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ കാലത്ത് ഇത് ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ ആയിരുന്നു. അതിനെ അടച്ചുറപ്പാക്കിയിട്ട് വാതിലൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഞാൻ പിന്നെ ഉണ്ടാക്കിയ ചെടികളാണ്. ബൗളിൽ പ്ലാന്റുകളൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിരിക്കുക. ഇതാണ് വാതിൽ. ഒരങ്ങനെ തുറന്ന വാതിലാണ്. റോട്ടിലൊക്കെ വണ്ടികൾ പോകുന്നതാണ്. ഇതാണ് എൻ്റെ വീട്. ചെടികളൊക്കെ വെച്ചിട്ടൊക്കെ ഞാൻ വെച്ചുണ്ടാക്കിയ ചെടികളൊക്കെ ഒക്കെ നനക്കും. ഇതാ അങ്ങനെ രാത്രി ഇതിട്ട് ഇതായി ഇതിട്ട് ഇപ്പം ഉണ്ടാക്കിയത് അത് കള്ളം കയറാതിരിക്കാനേ അങ്ങനെ ഇതുണ്ടാക്കി വെച്ച്. ഇതാണ്. ഇവിടെ നോക്കിയ റോഡാണ് കാണുന്നത് കണ്ട. അതാ ഗേറ്റ്. ഇത് കാറ് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഗേറ്റ് ഉണ്ടാക്കി അത് ഞാൻ കാണിച്ചിരുന്നു വീഡിയോയിൽ. അതാണ് ഇതാ ഞാൻ കാണിച്ചു തരാം. പിന്നെ അത് ഇത് ഇവിടെ ഇരിക്കാൻ സെറ്റ് ചെറിയ ഹോളാട്ടോ, അതിലാണ് ഞങ്ങളിരിക്കുക. പിന്നെ ഇതാണ് ഒരു ഇടനാഴി പറഞ്ഞ ഇടനാഴി വേണ്ട. ഇതിൽ ഇതാ എൻ്റെ മക്കളും കുട്ടികളൊക്കെയാണ് അവരൊക്കെ ഫോട്ടോ വേണ്ട. ഇതാ എൻ്റെ എൻ്റെ കല്യാണം കഴിഞ്ഞ കാലത്തുള്ള ഫോട്ടോ ആണ് ഇത് കേട്ടോ. പിന്നെ ഇതാ അങ്ങനെയൊക്കെ ഓരോന്ന് വെച്ചിട്ടുണ്ട് വീട്ടിൽ. ഇതാണ് ഇത് മോള്. ഇത് ഞങ്ങൾ ഗൾഫിൽ പോയിട്ട് മിറാക്കിൾ ഗാർഡനിൽ പോയിട്ട് അന്ന് കുറേ കാലം, ഒരു രണ്ട് മൂന്നാലഞ്ച് കൊല്ലം മുമ്പ് എടുത്ത ഫോട്ടോകളാണത്. ഇതാണ് ഇവിടെ ഇവിടെ ഇൻവേർട്ടർ വെച്ചിരിക്കുന്നത് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ മാ വാതിലൊക്കെ മാറ്റി വെച്ച് പറഞ്ഞില്ലേ, ആ ബെഡ്റൂമാണിത്. ഇതാണ് പിന്നെ ഒരു ബെഡ്റൂം. ഇതിലൊരു ബാത്റൂമുണ്ട്, ചെറിയൊരു ബാത്റൂം. പിന്നെ ഇതാണ് ഇതൊക്കെ ഇതാണ് ഇവിടെ ഒരു കട്ടിലും. പിന്നെ ഇത് ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ കണ്ട. അതൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, എന്തായാലും കാണാൻ വേണ്ടിയിട്ട് എടുത്തു വച്ചിരിക്കുകയാണ്.
അന്ന് ഞാൻ പറഞ്ഞില്ലേ വാതിൽ മാറ്റി നിലത്തെ രണ്ടാമത്തെ വാതിലിട്ടത്. ഇതാണ് ഒരു ബെഡ്റൂം. കബോർഡുകളൊന്നുമില്ല ഞങ്ങൾക്ക്, പല പഴയ അലമാരയാണ്, പഴയ വീടല്ലേ. അപ്പോൾ ഇത് ഞങ്ങളെ ബെഡ്റൂമിൽ ഇവിടെയാണ് ക്യാമറൻ്റെ ടി വി വെച്ചിരിക്കുന്നത്, ഇവിടെയാണ്. ഇതാണ് ഞങ്ങളെ ബെഡ്റൂം. ഞങ്ങളിവിടെ കിടക്കാറ്. പിന്നെ മുകളിൽ
ചെറിയൊരു കബോർഡ് മുകളിലുണ്ട് കേട്ടോ, അതാണ്.
പിന്നെ ഇതായിരുന്നു ആദ്യത്തെ അടുക്കള. എൻ്റെ കല്യാണം കഴിഞ്ഞ കാലത്ത് ഇതായിരുന്നു അടുക്കള. ആ അലമാറ ഞങ്ങൾ ഷോക്കേസ് ആക്കിയിട്ട് എടുത്തതാണ്. എന്നിട്ട് പുതിയ അടുക്കള എടുത്തിട്ട് മാറിയിട്ടുണ്ട് ഇത്. എന്നിട്ട് അങ്ങനെ ടി വി വെച്ച റൂമാക്കി. ഇത് കബോർഡിൻ്റെ മുകളിൽ ഈ പിന്നെ പുക ഇതുണ്ട്, അടുപ്പിൻ്റെ ചിമ്മിനി, അത് ഞങ്ങളിതുപോലെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി വെച്ചിരിക്കും. ഈ ചെടിയൊക്കെ ഞാൻ പ്ലാന്റൊക്കെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ട പ്ലാന്റുകൾ കണ്ട.
അപ്പം എൻ്റെ മക്കളെ കാണണ്ട. ഇത് മൂത്തോനാണ്, മൂത്തോനും വൈഫുമാണ്. പിന്നെ ഇത് രണ്ടാമത്തോനും വൈഫും, ഇത് മൂന്നാമത്തോനും വൈഫും. പിന്നെ ഇത് ഞങ്ങൾ ദുബായ് ഫ്രെയിം പോയി ഗൾഫ് പോയപ്പോഴേ ദുബായ് ഫ്രെയിമിൽ കയറി. അപ്പം അവിടുന്ന് അവരെടുത്ത് തന്നതാണിത്.
ഇതിൻ്റെ മോളും മരുമകനാണ് കേട്ടോ. എനിക്ക് അഞ്ച് പേരെ കുട്ടികളുണ്ട് കേട്ടോ. അതിൽ മൂത്തോനിക്ക് രണ്ട് കുട്ടികളാണ്, ഒരാണും ഒരു പെണ്ണും. പിന്നെ രണ്ടാമത്തോനിക്ക് ഒരു പെൺകുട്ടി, മൂന്നാമത്തെ ആൾക്ക് ഒരാൺകുട്ടി, പിന്നെ മോൾക്ക് ഒരാൺകുട്ടി. അങ്ങനെ അഞ്ച് പേരെ കുട്ടികളുണ്ട് കേട്ടോ എനിക്ക്. ടി വി കാണുന്ന റൂമാണിത്. ഇവിടുന്ന് കയറിയ പിന്നെ ഇത് ഡൈനിങ് റൂമാട്ടോ. ഇതാ വാഷ് ബേസിരിക്കും. ഞാൻ ഇൻവിറ്റേഷനൊക്കെ തണ്ട ഇവിടെ വെക്കുക. എന്താണെന്നറിയോ, വേഗം ഓർമ്മ വെക്കാൻ വേണ്ടി കല്യാണത്തിൻ്റെ ഇൻവിറ്റേഷനൊക്കെ ഇതിൽ വെക്കും. എന്നിട്ട് അതിൽ വേഗം നോക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞങ്ങളെ ഡൈനിങ് റൂം. ഞാൻ ഇവിടുന്നാണ് വീഡിയോ എടുക്കാറ്. കാണാറില്ല ഈ ടേബിള്. വേണ്ട, ഇവിടെ ഷോക്കേസ് ഉണ്ട്. ഇതാണ് ഞങ്ങളെ ഡൈനിങ് റൂം. ഇതൊക്കെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, കാരണം ഞാൻ എപ്പോഴും വീഡിയോ എടുക്കൽ ഈ ഡൈനിങ് ടേബിൾ വന്നാണ്. ഡൈനിങ് ടേബിളിൻ്റെ അവിടുന്ന് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതാട്ടോ, ഇതാണ് അപ്സ്റ്റെയറിലേക്ക് പോകണ ഇതാണ്. അങ്ങനെ ഓല ഞാനന്ന് കാണിച്ചിരുന്നു മോൾ ഭാഗമൊക്കെ. അവിടെ രണ്ട് മൂന്ന് ബെഡ്റൂമും ഒരു ഹാളും പിന്നെ ഒരു ബാ പിന്നെ ബാത്റൂമും അങ്ങനെയൊക്കെ ഉണ്ട്. ഇതാണ്ട് ഇവിടുന്ന് ഡൈനിങ് റൂമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഞങ്ങളെ അടുക്കള ആദ്യം ഇത് ഈ ഡൈനിങ് റൂം എടുക്കണതിൻ്റെ മുമ്പ് അവിടെ ഒരു ജനലുണ്ടായിരുന്നു. അപ്പോൾ അത് കളഞ്ഞിട്ട് അക്വേറിയം വെച്ചത് അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് അടുക്കളയിൽ നിന്ന് കാണും, പിന്നെ ഈ റൂം ഡൈനിങ് റൂമിൽ നിന്നും കാണും അക്വേറിയം. ഇവിടെ നിന്നിട്ട് പോയാൽ പിന്നെ വലിയ അടുക്കള ഇത് പിന്നെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഈ അടുക്കളയിൽ നിന്നും കാണും അക്വേറിയം കണ്ടോ.
ഇതാ ഫ്രിഡ്ജ്. ഞങ്ങൾ ഫ്രിഡ്ജ് കണ്ടതിൽ കയറ്റി വെച്ചിരിക്കുക. കാരണം ഷെൽഫുണ്ട്, രണ്ട് ഷെൽഫ്. അതിൻ്റെ ഉള്ളിൽ കത്തി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുക വലിക്കാൻ. പിന്നെ നമുക്ക് അങ്ങനെ കുമ്പിടേണ്ട ആവശ്യമില്ല ചോട്ടിലേക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ കാലം മുമ്പുള്ളതാണ് ഉണ്ടാക്കി വെച്ചത്. പിന്നെ എല്ലാ ഫ്രിഡ്ജും മാറ്റും മാറ്റുമ്പോഴൊക്കെ ഇത് ഇതിൽ തന്നെ വെക്കാറാണ്. അങ്ങനെ
കഴിക്കണ പാത്രമൊക്കെ ഇവിടെ വെക്കുക ചെയ്യുന്നിട്ട് ഇവിടെ തന്നെ കഴുകിയെടുക്കാൻ വെച്ചിട്ട് അങ്ങനെ വീതൻ്റെ അവിടെ വെച്ചിരിക്കുക. ഈ അടുക്കളയിലുണ്ട് പാത്രം കഴുകണ സിങ്ക്, ഇവിടുത്തെ പാത്രം കഴുകാൻ വേണ്ടിയിട്ട്.
ഞാൻ പറഞ്ഞ ചെറിയ അടുക്കളയിൽ നിന്ന് വീതനം അങ്ങോട്ട് മാറ്റി ഇവിടെ അടുപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കരി പിടിച്ചപ്പോൾ ഞങ്ങളത് മാറ്റിയിട്ടാണ് വർക്ക് ഏരിയ അങ്ങോട്ട്.
ഇതൊരു ക്യാമറ സ്റ്റാൻഡാണ്. കാരണം ഞാൻ കഷ്ണങ്ങളൊക്കെ നുറുക്കുമ്പോൾ ഇവിടുന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് വെച്ചിരിക്കുക. മറ്റ് പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ എടുക്കണതാണ്.
ഇതിൻ്റെ ഞാൻ തയ്ക്കണ തുന്നൽ മെഷീനാട്ടോ. പക്ഷെ ഞാൻ കട്ട് ചെയ്യാനൊന്നും എനിക്കറിയില്ല. നമ്മളെ ജാക്കറ്റൊക്കെ ടൈറ്റോ ലൂസൊക്കെ ആകുമ്പോൾ ഒന്ന് തയ്ക്കണമെങ്കിലേ അതിനൊക്കെ വേറെ ആൾക്കാരടുത്ത് കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഞാനതിൽ എണ്ണ കൊടുത്തിട്ട് അത് തയ്ക്കും. പിന്നെ അങ്ങോട്ട് പോയ വർക്ക് ഏരിയ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതാണ് അടുക്കള. അടുപ്പുള്ള അടുപ്പും ഗ്യാസൊക്കെ ഒരിടത്ത് തന്നെ വെച്ചിരിക്കണ്. ഇതാണ് ഇവിടെയാണ് ഷൂട്ട് ചെയ്യാറ്. കാണാം, ഷൂട്ട് ചെയ്യണ സ്റ്റാൻഡാണ് വെച്ചിരിക്കണത്. ഇത് പുറത്ത് അങ്ങനെ അങ്ങോട്ട് പോയാൽ ഉമ്മറത്തേക്ക് ഇറങ്ങാം. ഇതാ അടുപ്പ്. ഇവിടെ ഒരു കബോർഡുണ്ട്. ഇതിലാണ് ഈ സ്റ്റീൽ പാത്രവും അലുമിനിയം പാത്രം പുട്ടും ഒക്കെ വെക്കാറ്. പിന്നെ അതാ അരി അടുപ്പത്തിട്ടുള്ളൂ. കാരണം ഞാൻ അടുപ്പിൽ തന്നെ കത്തിക്കുക ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ വെള്ളം വെച്ചിട്ട് ഒരു ഒരു ചെമ്പ് വെള്ളം വെച്ച് അടുപ്പത്ത് ചൂടുവെള്ളം അത് ഇറക്കി വെച്ചിട്ടാണ്. അത് ഇറക്കി വെച്ചു. എന്നിട്ട് പിന്നെ അരി അടുപ്പത്തിട്ടു. ഇട്ടിട്ട് പാത്രമൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. ഇത് പിന്നെ എന്നറിയാം, ഇവിടെ ഞാൻ പാത്രം കഴുകണ അവിടെ വെള്ളം എപ്പോഴും എടുക്കില്ല. അപ്പോൾ ഞാനൊരു ഇട്ടിരിക്കുക.
വെള്ളം കുടിക്കണ ചവിട്ടിട്ടിക്ക്.
അപ്പോൾ അത് വെള്ളം പോയാലും അതിൽ അത് കുടി
ഇതിലാണ് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക. സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇതിൽ കഴുകി വെക്കും.
വെള്ളമൊക്കെ ഇരിക്കുന്നുണ്ട്. അത് സ്റ്റീൽ സ്റ്റാൻഡ്.
ഇത് കത്തി വെക്കണ സ്റ്റാൻഡ്, പിന്നെ കയ്യിലൊക്കെ വെക്കണത്. പിന്നെ ഇത് ഞാൻ പിന്നെ ദോശയൊക്കെ ചുടുമ്പോൾ കുറേ കാ അടുക്കളയിൽ നിന്ന് കാല് കടയുമ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് കസേര വെച്ചിരിക്കുക. അപ്പോൾ അതിലിരുന്ന് ഇടയ്ക്കൊന്ന് ഇരിക്കാമല്ലോ വിചാരിച്ചിട്ട്.
ഇങ്ങനെ പിന്നെ അതാ കലണ്ടർ കണ്ട. അത് ഞാൻ എപ്പോഴും എന്താ പറയുക, ഓരോരോ നമുക്ക് ഗ്യാസ് കഴിയുക, അങ്ങനെ കോഴിനെ വിരിയാൻ വെക്കുക, അതിൻ്റെ ഒക്കെ ഇങ്ങനെ എഴുതി വെക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും അടുക്കളയിൽ വർക്ക് ഏരിയയിൽ ഒരു കലണ്ടർ എന്നും വെക്കും. ഓരോ കൊല്ലം കൂടുമ്പോൾ പുതിയ പുതിയ കലണ്ടർ വെക്കും കേട്ടോ. സ്റ്റോർ റൂം കേട്ടോ. ഇതിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല കണ്ടോ, നിറയെ സാധനങ്ങളാണ്.
ആ ഗ്രൈൻഡർ ഇവിടെ ഉണ്ട്.
ഇതൊരു ബാത്റൂമാട്ടോ, ഒരു ബാത്റൂമുണ്ട് ഇവിടെ.
രണ്ട് മോഡലുണ്ട്. അവിടെ നോക്കിയാൽ അത് അമ്മി അമ്മിയുണ്ട്. ഇതിലാണ് ഞാൻ മൈലാഞ്ചി അരക്കാറ് കണ്ടോ.
എനിക്കങ്ങനെ നഖത്തിൽ മൈലാഞ്ചി പോണത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പോകുമ്പോൾ പോകുമ്പോൾ ഇടക്കിടക്ക് അമ്മിയിൽ അരച്ചിട്ട് കയ്യിലിടും. അടുക്കളൻ്റെ ബാക്കിൽ വലിയ മൈലാഞ്ചി ചെടിയുണ്ട്, അപ്പോൾ പൊട്ടിക്കാൻ എളുപ്പമാണ്.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ.